നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആധാർ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ കുട്ടികളുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ആധാർ കാർഡിൽ പൊതുവായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങൾ അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളൊന്നും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്, നിങ്ങൾ ചെറിയ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതല്ലെങ്കിൽ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാത്ത ആളുകളെക്കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കുട്ടികൾക്ക് എപ്പോൾ വേണമെങ്കിലും ആധാർ കാർഡ് എടുക്കാം. അതിന് കുട്ടികൾക്ക് ഇന്ന പ്രായമാവണമെന്നില്ല. ചെറിയ ചെറിയ കുട്ടികൾക്ക് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ രക്ഷിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും മാത്രം മതിയാകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടിയെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പ്, ഈ ഒരു മാർച്ച് കഴിഞ്ഞാൽ പിന്നീട് ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും കുട്ടികളെ സ്കൂൾ ചേർക്കുക. കുട്ടികളെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ ആധാർ കാർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. എങ്കിൽ ഈ ഒരു മൂന്ന് രേഖകൾ മാത്രം മതിയാകും കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ. കുട്ടിയെ സ്കൂൾ ചേർത്തതിന് ശേഷമാണെങ്കിൽ പിന്നീട് കുട്ടിയെ സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് അടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആവശ്യമായി വരും. അതിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും നമുക്ക് പിന്നീട് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പ് തന്നെ ആധാർ കാർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആധാർ കാർഡ് എടുക്കുന്നതിന് മുമ്പ് തന്നെ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ കുട്ടിയുടെ പേര് മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടിയുടെ സർനെയിം അതിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നെല്ലാം ഉറപ്പുവരുത്തുക. അങ്ങനെ നിങ്ങൾ അഞ്ച് വയസ്സിന് മുമ്പ് തന്നെ ആധാർ കാർഡ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നിങ്ങൾ അഞ്ച് വയസ്സിന് മുമ്പ് എടുത്ത ആധാർ കാർഡ് ആണെങ്കിൽ കുട്ടിയെ സ്കൂൾ ചേർക്കുന്നതിന് മുമ്പായി തന്നെ അഞ്ച് വയസ്സ് കഴിഞ്ഞ ശേഷം ചേർക്കുന്ന കുട്ടികളാണെങ്കിൽ ആധാർ കാർഡ് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. നിർബന്ധമായിട്ട് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ആ കുട്ടികൾക്കുള്ള ആധാർ കാർഡും ഇതേമാതിരി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ കുട്ടിയെ പ്ലസ് വൺ അഡ്മിഷൻ അടക്കമുള്ള കാര്യങ്ങൾ, സ്കോളർഷിപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. ഈ ഒരു അവസരം പരമാവധി പ്രയോജനപ്പെടുത്തി നിങ്ങൾ ആധാർ കാർഡ് എല്ലാ ആളുകളും അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിലും ഈ സമയത്ത് നമ്മൾ പരമാവധി തെറ്റുകൾ തിരുത്തി വെക്കുക. ആധാർ കാർഡ് ചെറിയ കുട്ടികൾക്ക് ആധാർ കാർഡ് എടുക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ജനന സർട്ടിഫിക്കറ്റ് തിരുത്താൻ നമ്മൾ പറഞ്ഞു. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ നമ്മളുമായി വാട്സപ്പിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കണമെങ്കിൽ താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ആദ്യം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നീട് വരുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആധാർ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നിങ്ങനെ ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങളെക്കുറിച്ചുമെല്ലാം നിങ്ങൾക്ക് വാട്സപ്പിൽ സംശയങ്ങൾ ചോദിക്കുകയും തെറ്റുകൾ തിരുത്താൻ നമ്മൾ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഓൺലൈൻ വഴി ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നമ്മൾ ഓൺലൈൻ സേവനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം, ഏതെങ്കിലും ഒരു ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ഡോക്യുമെൻറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് സംശയമുള്ള കാര്യങ്ങൾ നമ്മൾ ലൈവിൽ വന്ന് മറുപടി നൽകുന്നതാണ്. അടുത്ത ആഴ്ച മുതലായിരിക്കും ഇങ്ങനെ ലൈവിൽ വന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മറുപടി നൽകുക. നിങ്ങളുടെ ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, അത് എങ്ങനെയാണ് തിരുത്തുക, എവിടെയാണ് തിരുത്തുക, അതിനെന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് ആവശ്യമുള്ളത് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ലൈവിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ നിന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ഇത് ആവശ്യമുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത നോ എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.